പലപ്പോഴും വിവാദങ്ങളുടെ നടുവിലായിരുന്ന അവതാരകയാണ് ranjini haridas. ടെലിവിഷൻ ഷോകളിൽ രഞ്ജിനിയെ ഇപ്പോൾ പഴയതുപോലെ അങ്ങനെ കാണാറില്ല. രഞ്ജിനിയുടെ വ്യക്തി ജീവിതത്തെക്കുറിച്ചും പലപ്പോഴും പലതരം ഗോസിപ്പുകളും വന്നിട്ടുണ്ട്. 42-കാരിയായ രഞ്ജിനി ഇപ്പോഴും അവിവാഹിതയാണ്. വിവാഹ ജീവിതത്തിലേക്ക് കടക്കാൻ ഇതുവരെയും ranjini haridas തയ്യാറായിട്ടില്ല. ഇതേക്കുറിച്ച് രഞ്ജിനി തന്നെ ഒരിക്കൽ പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ വീണ്ടും ശ്രദ്ധ നേടുന്നത്. അമ്മ തന്നോട് വിവാഹം ചെയ്യാൻ പറയില്ല, പറഞ്ഞിട്ടുമില്ല എന്നാണ് താരം പറയുന്നത്. വിവാഹം ചെയ്യുകയാണെങ്കിൽ പങ്കാളിയെക്കുറിച്ച് തനിക്കൊരു സങ്കല്പമുണ്ടെന്നും ranjini haridas അന്ന് വ്യക്തമാക്കിയിരുന്നു. കഴിഞ്ഞ 10 വർഷക്കാലമായി താൻ പറയുന്നതാണ് ഇക്കാര്യങ്ങളെന്നും ഇതുവരെ അങ്ങനെ ഒരാളെ കണ്ടെത്തിയിട്ടില്ല എന്നും നമുക്ക് ഓരോരുത്തർക്കും ഓരോ ക്വാളിറ്റി ഉണ്ടാകും, അതിലെല്ലാം തന്നെക്കാളും എല്ലാത്തിനും 0.1 എങ്കിലും ബെറ്റർ ആയിരിക്കണം, 0.001 ആയാലും മതി, കാരണം അവിടെ ഈഗോ വരാൻ പാടില്ല, തന്റെ നെഗറ്റീവ് അതാണെന്നും രഞ്ജിനി പറയുന്നു. ബന്ധങ്ങൾക്കിടയിൽ ഈഗോ അടിച്ചാൽ താൻ വിട്ടുകൊടുക്കില്ല, അത് തന്റെ പ്രശ്നമാണെന്ന് തനിക്ക് തന്നെ അറിയാം. കഴിഞ്ഞ 20 വർഷം താൻ ഡേറ്റ് ചെയ്തവരിൽ നോക്കിയാൽ എന്തെങ്കിലും ഒരെണ്ണത്തിൽ അവർക്ക് കോംപ്ലക്സ് അടിക്കും. ഇപ്പോൾ കോംപ്ലക്സ് അടിക്കുന്നത് താൻ ജീവിക്കുന്ന ജീവിതത്തിലായിരിക്കുമെന്നും രഞ്ജിനി പറയുന്നു. തന്റെ ജീവിതം സ്വതന്ത്രമായി ഇപ്പോൾ ജീവിക്കുകയാണെന്നാണ് രഞ്ജിനി പറയുന്നത്. തന്റെ തീരുമാനങ്ങളെല്ലാം സ്വയം എടുക്കുന്നവയാണെന്നും ഒരു കാര്യം ചെയ്യാൻ തനിക്ക് ഒരാളോട് പോലും ചോദിക്കേണ്ട ആവശ്യമില്ല എന്നും അതൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരാളായിരിക്കണം. അത് മനസ്സിലാക്കണമെങ്കിൽ അതേ അനുഭവങ്ങൾ അദ്ദേഹത്തിനും ഉണ്ടായിരിക്കണം. അങ്ങനെ താൻ ട്രഡീഷണൽ ആണ്, ആ പുരുഷൻ എല്ലാത്തിലും തന്നേക്കാൾ മികച്ചതായിരിക്കണമെന്നും അങ്ങനെ ഒരാൾ ഇനി വരേണ്ടതുണ്ടെന്നും ranjini haridas അന്ന് വ്യക്തമാക്കിയിരുന്നു. മുൻപൊരിക്കലൊരു ടെലിവിഷൻ ഷോയിൽ സംസാരിക്കവെയാണ് ranjini haridas ഇക്കാര്യങ്ങൾ തുറന്ന് സംസാരിച്ചത്. അടുത്തിടെയാണ് രഞ്ജിനി ദിവസങ്ങൾ നീണ്ട ജല ഉപവാസം നടത്തിയത്. ഇതേക്കുറിച്ച് സോഷ്യൽ മീഡിയയിലൂടെ രഞ്ജിനി തന്നെ സംസാരിക്കുകയും ചെയ്തു. ഭക്ഷണം കഴിക്കാതെയുള്ള ജല ഉപവാസം തനിക്ക് വലിയ തിരിച്ചറിവാണ് ഉണ്ടാക്കിയതെന്നും രഞ്ജിനി പറഞ്ഞിരുന്നു. ഭക്ഷണത്തെക്കുറിച്ചുള്ള തന്റെ കാഴ്ചപ്പാട് മൊത്തം മാറിയെന്നും വെള്ളവും അവശ്യ ധാതുക്കളും നൽകുന്നിടത്തോളം മനുഷ്യർക്ക് ഭക്ഷണമില്ലാതെ അതിജീവിക്കാൻ പറ്റുമെന്നത് തന്നെ അത്ഭുതപ്പെടുത്തിയെന്നും രഞ്ജിനി അന്ന് വ്യക്തമാക്കിയിരുന്നു. 14 ദിവസമായിരുന്നു ranjini haridas ജല ഉപവാസം ചെയ്തത്. 14 ദിവസത്തിനുള്ളിൽ തനിക്ക് 4.5 കിലോയിലേറെ ഭാരം കുറഞ്ഞെന്നും രഞ്ജിനി അന്ന് വ്യക്തമാക്കി. രഞ്ജിനിയെ പോലെ ചർച്ചയായ ആങ്കർ കേരളത്തിൽ ഉണ്ടായിട്ടില്ല. ഒരു ഘട്ടത്തിൽ സിനിമാ താരങ്ങളെക്കാളും കൂടുതൽ ജനശ്രദ്ധ രഞ്ജിനി ഹരിദാസിന് ലഭിച്ചു. ബിഗ് ബോസ് സീസൺ 1-ലും ranjini haridas മത്സരാർത്ഥിയായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.